ഖാർകിവിനെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടെ അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയിൽ ആക്രമണം നടത്താൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉക്രൈന് അനുമതി നൽകിയെന്ന വെളിപ്പെടുത്തലുമായി യു എസ് ഉദ്യോഗസ്ഥർ. സെൻസിറ്റീവ് വിഷയം ചർച്ച ചെയ്യാൻ അജ്ഞാതത്വം അഭ്യർത്ഥിച്ച ഉദ്യോഗസ്ഥർ, റഷ്യയ്ക്കുള്ളിൽ ആക്രമണാത്മകമായി ആക്രമിക്കാൻ അമേരിക്ക നൽകുന്ന പിന്തുണയുടെ ലോങ് റേഞ്ച് മിസൈലുകളും മറ്റും യുദ്ധോപകരണങ്ങളും ഉപയോഗിക്കരുതെന്ന് ഉക്രൈനോട് ആവശ്യപ്പെടുന്ന യു എസ് നയം മാറിയിട്ടില്ലെന്നും അടിവരയിടുന്നുണ്ട്. ഖാർകിവ് മേഖലയിലെ പ്രത്യാക്രമണത്തിന് യു എസ് വിതരണം ചെയ്യുന്ന ആയുധങ്ങൾ ഉപയോഗിക്കാം, അതിനാൽ തങ്ങളെ ആക്രമിക്കുന്നതോ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നതോ ആയ റഷ്യൻ സൈന്യത്തിന് എതിരെ ഉക്രൈനിൽ തിരിച്ചടിക്കാൻ കഴിയും എന്ന ബൈഡന്റെ നിർദ്ദേശത്തെക്കുറിച്ച് ഒരു ഉദ്യോഗസ്ഥനും പറയുന്നുണ്ട്. റഷ്യയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആക്രമണങ്ങളിൽ നിന്ന് സ്വയം പ്രതിരോധിക്കാൻ തങ്ങളുടെ സൈന്യത്തെ അനുവദിക്കണമെന്ന് ഉക്രൈനിയൻ ഉദ്യോഗസ്ഥർ യു എസ് ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉക്രൈനിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാർകിവ് റഷ്യൻ അതിർത്തിയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ മാത്രം അകലെയാണ്. പൊളിറ്റിക്കോയാണ് ബൈഡന്റെ തീരുമാനം ആദ്യം റിപ്പോർട്ട് ചെയ്തത്. വടക്കുകിഴക്കൻ ഖാർകിവ് മേഖലയ്ക്ക് ചുറ്റും റഷ്യ ആക്രമണം ശക്തമാക്കിയതിനാൽ നിയന്ത്രണം ഉക്രൈനിയൻ സേനയെ അംഗീകരിക്കാനാവാത്ത അവസ്ഥയിലാക്കുന്നുവെന്ന് വാദിക്കുന്നതിൽ ഉക്രൈൻ ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും വാദിച്ചിരുന്നു. യു എസ് സൈനിക സഹായം നികത്തുന്നതിലെ കാലതാമസം റഷ്യ ചൂഷണം ചെയ്തതും പടിഞ്ഞാറൻ യൂറോപ്പിന്റെ അപര്യാപ്തമായ സൈനിക ഉൽപാദനം ഉക്രൈനായുള്ള യുദ്ധക്കളത്തിലേക്കുള്ള നിർണായക ഡെലിവറികൾ മന്ദഗതിയിലാക്കിയതും ഈ മുന്നേറ്റങ്ങൾക്ക് കാരണമായി. ഖാർകിവിന് ചുറ്റും റഷ്യ ആക്രമണം ശക്തമാക്കിയതിനു ശേഷം രണ്ടാഴ്ചയിലേറെ മുൻപ് ബൈഡൻ ഭരണകൂടത്തിനുള്ളിൽ നയം മാറ്റുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ശക്തമായതും ഉദ്യോഗസ്ഥർ പങ്കുവച്ചു. പ്രതിരോധ secretary Lloyd Austin, White House ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Jake Sullivan, Joint Chiefs of Staff chairman General C Q Brown എന്നിവർ തങ്ങളുടെ ഉക്രേനിയൻ എതിരാളികളുമായി ഒരു സുരക്ഷിത വീഡിയോ കോൺഫറൻസ് നടത്തി. അതിൽ റഷ്യയെ ആക്രമിക്കാൻ യു എസ് ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള അനുമതിക്കായി ഉക്രേനിയൻ പക്ഷം സമ്മർദ്ദവും ചെലുത്തി. വൈറ്റ് ഹൌസ് ചർച്ചയിൽ പരിചയമുള്ള യു എസ് ഉദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച് അതിർത്തിക്കപ്പുറമുള്ള സ്ഥാനങ്ങൾ ഖാർകിവ് മേഖലയെ ആക്രമിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. മെയ് പതിമൂന്നിന് ഉക്രൈൻകാരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സള്ളിവൻ, ഓസ്റ്റിൻ, ബ്രൗൺ എന്നിവർ ചേർന്ന് നയം മാറ്റാൻ ബൈഡനോട് ശുപാർശ ചെയ്യാനും സമ്മതിച്ചു. രണ്ട് ദിവസത്തിന് ശേഷം സള്ളിവൻ ബൈഡനോട് ശുപാർശ അവതരിപ്പിക്കുകയും ചെയ്തു. റഷ്യൻ പ്രദേശത്തു നിന്ന് ഉത്ഭവിക്കുന്ന തങ്ങളുടെ ഭൂമിയിലെ ആക്രമണങ്ങളെ ചെറുക്കാൻ ഉക്രൈനിയർക്ക് തിരിച്ചടിക്കാൻ കഴിയുമെന്നത് സാമാന്യ ബുദ്ധിയുള്ള കാര്യമാണെന്നും അദ്ദേഹം വാദിച്ചു. ബൈഡൻ അത് സമ്മതിക്കുകയും ചെയ്തു. പിന്നീട് മെയ് പതിനഞ്ചിന് ബൈഡൻ യു എസ് യൂറോപ്യൻ കമാൻഡറെ നയിക്കുന്ന ജനറൽ ക്രിസ്റ്റഫർ കവേലിയുമായി ഒരു തുടർ സംഭാഷണവും നടത്തി. ഓസ്റ്റിൻ, സള്ളിവൻ എന്നിവരോട് നയത്തിലെ മാറ്റത്തിന്റെ വിശദാംശങ്ങൾ അന്തിമമാക്കാൻ അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. അതിനിടെ രണ്ടാഴ്ച മുമ്പ് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ കൈവ് സന്ദർശന വേളയിൽ വടക്ക് വടക്ക് കിഴക്കൻ ഉക്രൈനിലേക്ക് ആക്രമണം നടത്തുന്ന റഷ്യയിലെ സ്ഥാനങ്ങളിൽ തിരിച്ചടിക്കാൻ അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിച്ചതിന് സെലൻസ്കിന്റെ വാദമുന്നയിച്ചു. യു എസിലെ ഉന്നത നയതന്ത്രജ്ഞന്റെ ചിന്താഗതിയെക്കുറിച്ച് പരിചയമുള്ള മൂന്ന് യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ബ്ലിങ്കന് ബോധ്യപ്പെടുകയും ആ സന്ദേശം വാഷിംഗ്ടണിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. കൈവ് സന്ദർശനത്തെ തുടർന്ന് മെയ് പതിനേഴിന് ബൈഡൻ, സള്ളിവൻ എന്നിവരുമായി ബ്ലിങ്കൻ കൂടിക്കാഴ്ച നടത്തി. സെലൻസ്കിയിൽ നിന്ന് താൻ കേട്ട കാര്യങ്ങൾ പങ്കുവയ്ക്കുകയും റഷ്യക്കെതിരെ തിരിച്ചടിക്കാൻ ഉക്രൈൻകാർക്ക് കൂടുതൽ അവസരം നൽകുകയും ചെയ്യുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. എന്നിട്ടും ബൈഡൻ ജാഗ്രത പാലിക്കുകയും അന്തിമ അനുമതി നൽകുന്നതിന് മുമ്പ് സൂക്ഷ്മ പരിശോധന ആവശ്യപ്പെടുകയും ചെയ്തു. അടുത്തയാഴ്ച ഒരു സംഭാഷണത്തിനായി സള്ളിവൻ ഭരണകൂടത്തിന്റെ ദേശീയ സുരക്ഷാ നേതാക്കളെ വിളിച്ചു ചെയ്തു. എല്ലാവരും മുന്നോട്ട് പോകാൻ സമ്മതിച്ചിരുന്നതുമാണ്. ദിവസങ്ങൾക്ക് മുൻപ് സള്ളിവൻ ബൈഡനിൽ നിന്ന് അന്തിമ അനുമതിയും ലഭിച്ചു. എന്നാൽ മാർഗനിർദ്ദേശം വ്യാഴാഴ്ച വരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ലെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. അത് എളുപ്പമുള്ള തീരുമാനവുമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യൻ അധിനിവേശം ആരംഭിച്ചത് മുതൽ അമേരിക്കൻ നിർമ്മിത ആയുധങ്ങളുടെ ഉക്രൈൻ ആക്രമണാത്മക ഉപയോഗത്തോടുള്ള എതിർപ്പിൽ ബൈഡൻ ഉറച്ചു നിന്നിരുന്നു. ഈ നടപടി പ്രകോപനപരവും മോസ്കോ യുദ്ധം വിപുലീകരിക്കുന്നതിലേക്ക് നയിക്കുമെന്നും ആശങ്കപ്പെട്ടു. News desk Keralakaumudi.